നമസ്കാരം. പാർട്ടിയിലെ എല്ലാ തരത്തിലുള്ള വിഭാഗീയതയും അവസാനിപ്പിച്ച് എതിർ സ്വരങ്ങളെയൊക്കെ ഇല്ലാതാക്കി കഴിഞ്ഞ കുറേ വർഷങ്ങളായി പാർട്ടിയിലും സർക്കാരിലും അപ്രമാദിത്വം നിലനിർത്തുകയായിരുന്നു പിണറായി വിജയൻ. എന്നാൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ നേരിട്ട ആരോപണങ്ങൾ, വളരെ ഗൗരവമേറിയ അഴിമതി ആരോപണങ്ങൾ, സ്വർണ്ണക്കടത്ത് മുതൽ ഇവിടെ മാസപ്പടി വരെയുള്ള ആരോപണങ്ങൾ, ഇതെല്ലാം പാർട്ടിയിൽ പിണറായി വിജയനെ ദുർബലനായ ഒരു നേതാവ് എന്ന ഒരു ചിത്രം വരച്ചു കാട്ടിയിരിക്കുന്നു. മാത്രമല്ല, എതിർ സ്വരങ്ങൾ ചെറിയ രീതിയിൽ അടക്കം പറച്ചിലുകളെല്ലാം പാർട്ടിയിൽ സജീവമായിരുന്നു. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമ്പൂർണമായ പരാജയത്തിന് ശേഷം പാർട്ടിയിൽ പിണറായി വിജയനെതിരെയുള്ള സ്വരങ്ങൾക്ക് ആക്കം കൂട്ടി അതിൻ്റെ ശബ്ദം കൂടുകയായിരുന്നു. നമുക്കറിയാം, ഈ വിവിധ പാർട്ടി ഘടകങ്ങൾ, ജില്ലാ ഘടകങ്ങളടക്കം വിവിധ പാർട്ടി ഘടകങ്ങൾ നിരന്തരമായി ഈ തെരഞ്ഞെടുപ്പ് അവലോകന യോഗങ്ങൾ നടന്നപ്പോഴെല്ലാം മുഖ്യമന്ത്രിയാണ് ഏറ്റവും അധികം പഴി കേട്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമാണ്, അദ്ദേഹത്തിൻ്റെ ധാർഷ്ട്യമാണ് എന്നൊക്കെയുള്ള പരസ്യമായ വിലയിരുത്തലുകൾ തന്നെ പാർട്ടി ഘടകങ്ങളിൽ ഉണ്ടായ ഒരു സാഹചര്യവുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമാകുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് മറ്റാരുടെയുമല്ല, ചെറിയാൻ ഫിലിപ്പിൻ്റേതാണ്. കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പിൻ്റേതാണ്. അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് എം എ ബേബിയുടെ നേതൃത്വത്തിൽ സിപിഎമ്മിൽ ഒരു തിരുത്തൽവാദി സംഘം സജീവമാകുന്നു എന്നാണ്. അതായത് സിപിഎമ്മിൽ ബേബിയുടെ തിരുത്തൽവാദി ഗ്രൂപ്പ് എന്നാണ് തലക്കെട്ട് നൽകിയിരിക്കുന്നത്. സിപിഎമ്മിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബിയുടെ നേതൃത്വത്തിൽ തിരുത്തൽവാദികളുടെ പുതിയ ഗ്രൂപ്പ് ഉടലെടുത്തിരിക്കുകയാണ് എന്നാണ് ചെറിയാൻ പറയുന്നത്. CPM general secretary Sitaram Yechury, Prakash Karat എന്നിവരുടെ പിന്തുണയോടുകൂടിയാണ് പുതിയ നീക്കം. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ Thomas Isaac, Elamaram Kareem, K K Shailaja, K Radhakrishnan എന്നിവർ പുതിയ ചേരിയിലുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi എന്നിവരുടെ നിലപാട് വ്യക്തമല്ല. കോഴിക്കോട് മന്ത്രി മുഹമ്മദ് റിയാസിനും പത്തനംതിട്ടയിൽ മന്ത്രി വീണ ജോർജിനുമെതിരെ ജില്ലാ സെക്രട്ടറിമാരുടെ നേതൃത്വത്തിലാണ് പടയൊരുക്കം നടക്കുന്നത്. കണ്ണൂരിൽ പി ജയരാജൻ്റെയും ആലപ്പുഴയിൽ ജി സുധാകരൻ്റെയും തിരുവനന്തപുരത്ത് കടകംപള്ളി സുരേന്ദ്രൻ്റെയും നേതൃത്വത്തിലുള്ള ഗ്രൂപ്പുകൾ ശക്തമാണ്. എല്ലാ ജില്ലകളിലും ഈ ഗ്രൂപ്പിസം വ്യാപിപ്പിക്കുകയാണ്. ഒക്ടോബർ മാസത്തിൽ പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങുന്നതോടെ എല്ലാ തലങ്ങളിലും പൊട്ടിത്തെറിയുണ്ടാകും എന്നാണ് ഈ ചെറിയാൻ ഫിലിപ്പിൻ്റെ പോസ്റ്റ് പറയുന്നത് എന്നുള്ളതാണ്. ഇതിൽ പറയുന്ന പല കാര്യങ്ങളും പ്രഥമ ദൃഷ്ട്യാ ചില കാര്യങ്ങളുള്ളതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. കാരണം എം എ ബേബിയുടെ ഈ അടുത്ത കാലത്തായിട്ടുള്ള വിമർശനങ്ങൾ, കേന്ദ്ര നേതൃത്വത്തിൻ്റെ ചില കുറുക്കിക്കൊള്ളുന്ന പദപ്രയോഗങ്ങൾ, ഇതെല്ലാം തന്നെ ഇത്തരത്തിൽ ഒരു മൂവ്മെൻറ്റ് നടക്കുന്നുണ്ട് എന്ന ഒരു സംശയത്തിന് ബലമേകുന്നതാണ്. മാത്രമല്ല, മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയുള്ള അതൃപ്തി, പാർട്ടിയിലെ പല മുതിർന്ന അംഗങ്ങളുടെയും അതൃപ്തി, അത് അങ്ങാടിപ്പാട്ടാണ്.
ഒരിക്കൽ നിയമസഭയിൽ പോലും മുഹമ്മദ് റിയാസിനോട് ഈ നേരത്തെ പറഞ്ഞ കടകംപള്ളി സുരേന്ദ്രൻ കൊമ്പ് കോർക്കുന്നത് നാം കണ്ടു. ആലപ്പുഴയിൽ ജി സുധാകരന് എതിരെയുള്ള നീക്കങ്ങൾ സജീവമാണ്. ഇതെല്ലാം ജി സുധാകരൻ അതുകൊണ്ട് തന്നെ ഔദ്യോഗിക പക്ഷത്തിനെതിരെ, പിണറായി വിജയനെതിരെ വലിയൊരു വിഭാഗത്തെ നയിക്കാൻ അദ്ദേഹത്തിനും ഒരു ഊർജം നൽകുന്നുണ്ട് എന്നൊരു ആരോപണം നേരത്തെ തന്നെ ഉയർന്നിരുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ചെറിയാൻ ഫിലിപ്പിൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വളരെയധികം ശ്രദ്ധേയനാവുകയാണ്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിക്ക് എതിരെ പരസ്യമായ വിലയിരുത്തലുകൾ തെരഞ്ഞെടുപ്പ് അവലോകന യോഗങ്ങളിൽ ഉണ്ടാകുന്നു. മുഖ്യമന്ത്രിക്ക് നേരെ വളരെ ഗൗരവകരമായ ആരോപണങ്ങൾ ഉയരുന്നു. മുഖ്യമന്ത്രി ഇതിനൊരു വിശദീകരണവും നൽകുന്നില്ല. മറ്റു സഖാക്കൾക്കൊക്കെ ഇത് പ്രതിരോധിക്കുന്നതിൽ വലിയ പ്രശ്നമുണ്ടാക്കുന്നു. ഇതൊക്കെ ഈ കേരളത്തിൽ മത്സരിച്ച 20 ലോക്സഭാ സ്ഥാനാർത്ഥികളെയും സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം വലിയ പ്രതിസന്ധി ഉണ്ടാക്കി. പ്രത്യേകിച്ചും കെ കെ ശൈലജയെയും കെ രാധാകൃഷ്ണനെയും ഒക്കെ പിണറായി വിജയൻ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്ന ഒരു കരക്കമ്പി നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. ഇതെല്ലാം ഈ ചെറിയാൻ ഫിലിപ്പിൻ്റെ പോസ്റ്റോടുകൂടി കൂടുതൽ വ്യക്തതയിലേക്ക് വരികയാണ്. എന്തായാലും ചെറിയാൻ ഫിലിപ്പ് ഒരു രാഷ്ട്രീയ നേതാവാണ്, കോൺഗ്രസ് രാഷ്ട്രീയ നേതാവാണ്. പക്ഷേ ഇവിടെ ചെറിയാൻ ഫിലിപ്പ് പ്രസക്തനാകുന്നത് കുറച്ചധികം വർഷം അദ്ദേഹം കോൺഗ്രസ് വിട്ട് CPIM പ്രവർത്തിച്ച് പരിചയമുള്ള നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നും ഇത്തരത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഈ ഒരു ഉചിതമായ സമയത്ത് വരുമ്പോൾ തീർച്ചയായും അതിൽ ചില കാര്യങ്ങളില്ലേ എന്ന് പലരും സംശയിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റ് ഇന്ന് വളരെയധികം ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. CPM Pinarayi വിജയന്റെ അപ്രമാദിത്വം അവസാനിക്കുന്നു അതോ പടിയിറങ്ങാനുള്ള സമയമായോ എന്നൊരു ചോദ്യമാണ് ഇപ്പോൾ പലരും ഈ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി ഉന്നയിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.